Hi, എല്ലാവർക്കും സുഖമല്ലേ? Today special chicken curry, Vijayawada chicken കറിയാണ് ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത്. ആവശ്യമുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതൊക്കെ, കണ്ടോളൂ. സ്റ്റൗ ഓൺ ചെയ്യുക. സ്റ്റൗ ഓൺ ചെയ്തിട്ട് കടായി വെക്കുക. കടായി അല്പം ചൂടായിട്ട് കഴിഞ്ഞ് എണ്ണ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള എണ്ണ. എണ്ണ ചൂടായി വരുമ്പോൾ ബിരിയാണി ഇല, കറുവപ്പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഇതല്പം ഒന്ന് ചൂടായി വന്നതിന് ശേഷം കരിയാപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം സവോളയും പച്ചമുളകും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവോളയും പച്ചമുളകും ഒക്കെ നല്ലതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലതായിട്ട്, വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നല്ലതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഇച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റ് അടപ്പ് വെക്കുക. അപ്പം നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങും. അതിന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് അടപ്പ് വെച്ച് വെയിറ്റ് ചെയ്യുക. ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം.
ഇപ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേകാൻ വയ്ക്കുക. ചിക്കൻ അങ്ങനെ പകുതി വേവായിട്ടുണ്ട്. പകുതി വേവായിരിക്കുന്ന ചിക്കനിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ചിക്കൻ കറി പീസുകളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. നല്ല മൂത്ത തേങ്ങ വേണം അരച്ച് ചേർത്ത് കൊടുക്കുക. പച്ച തേങ്ങ കൊള്ളത്തില്ല. നന്നായിട്ട് ഇളക്കുക. അതിന് ശേഷം ചിക്കൻ മസാല പൊടി പൗഡർ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഓൾമോസ്റ്റ് ചിക്കൻ കറി റെഡിയായി വരുന്നുണ്ട്. ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടച്ചു വെക്കാം. ഓക്കെ, നമ്മുടെ chicken curry, Vijayawada special chicken curry ready ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ today special Sunday special chicken curry ready. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.